പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒത്തിരി നന്ദി പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ വഴി ഈശോയിൽ ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹത്തിന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ പേര് അഞ്ജു ഞങ്ങൾ ചാലക്കുടി നിന്നാണ് വരുന്നത് അമ്മച്ചിയാണ് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നത് അപ്പോൾ ഞാൻ ഈ വർഷം ഒരു മെയ് മാർച്ച് മുതൽ യു കെയിലേക്ക് പോകാനായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ അതുവരേക്കും എനിക്കങ്ങനെ പുറത്തു പോകണം വർക്ക് ചെയ്യണം എന്നാഗ്രഹമൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് ഞാൻ എൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങൾ പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ ഞാൻ അനസ്തേഷ്യ ടെക്നീഷ്യൻ ആയിട്ട് കോഴ്സാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് അത് കഴിഞ്ഞ് എനിക്ക് പുറത്ത് പോകണമെന്ന എന്ന ആഗ്രഹമൊന്നും അധികം ഇല്ലാതിരുന്നുകൊണ്ട് ഒരു വർഷം ക്ലിനിക്കൽ വർക്ക് ചെയ്തെങ്കിലും പിന്നീട് ഞാൻ ടീച്ചിങ് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത് ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ ഞാൻ ഞാനെൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങൾ പോലും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല പിന്നീടാണ് എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു ആഗ്രഹം വരുന്നത് അപ്പോൾ ആ സമയത്ത് അമ്മച്ചി എനിക്ക് വേണ്ടി ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു അപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് പോകാനായിട്ടൊന്ന് നോക്കണേ മക്കൾ അങ്ങനെയെങ്കിലും രക്ഷപ്പെടണേ എന്നുള്ളത് അമ്മച്ചിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് പെട്ടെന്നാണ് പിന്നീട് അങ്ങനെ പുറത്തേക്കുള്ള ഒരു ജോലി നോക്കണം എന്നുള്ളൊരു ആഗ്രഹം വരുന്നതും പിന്നീടാണ് ഞാനതിൻ്റെ പ്രോസസ്സ് കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പോൾ രജിസ്ട്രേഷൻ വർക്ക് പോലും തീരാതിരുന്നുകൊണ്ട് ആ സമയത്ത് രജിസ്റ്റർ ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം മാറാൻ തുടങ്ങിയിരുന്നു ആദ്യത്തിലെല്ലാം ചെയ്യണം എന്നുണ്ടെങ്കിൽ ഐ എൽ ടി എസ് ഒന്നും ഇല്ലാതെ തന്നെ രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു ഞാൻ വരുമ്പോഴത്തേക്കും ഇപ്പം പതുക്കെ അത് മാറാനായിട്ട് പോകുന്നുണ്ട് എന്നുള്ള ഇതൊക്കെ ആയി തുടങ്ങി പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കാരണം കൊണ്ട് എൻ്റെ രജിസ്ട്രേഷൻ വർക്ക് കംപ്ലീറ്റ് ആയി എനിക്ക് രജിസ്ട്രേഷൻ നമ്പർ കിട്ടുകയും നെക്സ്റ്റ് വീക്കിൽ മുതൽ ഐ എൽ ടി എസ് കമ്പൽസറി ആയിട്ട് വേണം എന്നുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസിനകത്തേക്ക് അത് വരികയും ചെയ്തു പിന്നെ മുതൽ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാവർക്കും ഐ എൽ ടി എസ് ഉണ്ടെങ്കിൽ മാത്രമാണ് രജിസ്ട്രേഷൻ വർക്ക് പോലും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളായിരുന്നു എനിക്ക് ഐ എൽ ടി എസ് ഇല്ലാതെ തന്നെ എൻ്റെ രജിസ്ട്രേഷൻ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു അത് കഴിഞ്ഞ് ഞാൻ ജോബിന് അപ്ലൈ ചെയ്യാനായിട്ട് തുടങ്ങി ജോബിന് അപ്ലൈ ചെയ്യുന്നത് ഞാൻ ഗവൺമെൻറ് സൈറ്റിൽ കൂടെ തന്നെയാണ് ജോബിന് അപ്ലൈ ചെയ്യുന്നത് എൻ എച്ച് എസിൻ്റെ സൈറ്റിൽ കയറി ഞാൻ ഒരു നൂറിൽ കൂടുതൽ അപ്ലിക്കുന്നത് ആപ്ലിക്കേഷൻസ് ഞാൻ അയച്ചിട്ടുണ്ട് പക്ഷേ പക്ഷെ പോലും ഞാൻ ആപ്ലിക്കേഷൻ ലെവലിൽ പോലും പാസ്സായിട്ടില്ലായിരുന്നു എനിക്ക് പോലും ഇന്റർവ്യൂ കോൾ വന്നിട്ടില്ലായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മച്ചി വീണ്ടും ഏതിങ്ങനെ പ്രാർത്ഥിച്ചു ആ ഉടമ്പടി എടുത്ത് ഇതെല്ലാം കഴിഞ്ഞ് അപ്പോൾ ഒരു എൺപത്തി മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് എനിക്ക് ആദ്യത്തെ ഒരു ഇൻ്റർവ്യൂ കോൾ വരുന്നത് ആദ്യത്തെ ഇൻ്റർവ്യൂ കോൾ വന്നു ആ ഇൻറ്റർവ്യൂ കോൾ വന്നതിന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മച്ചി പറഞ്ഞു ഇങ്ങനെ ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചത് കൊണ്ടാണ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനും എല്ലാവരും പറയുന്ന പോലെ ആ ഉടമ്പടിയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടും എന്നുള്ളൊരു ഇത് എനിക്കും വന്നു പക്ഷേ പ്രാർത്ഥിക്കാനായിട്ടുള്ള വലിയ മനസ്സൊന്നും എനിക്കുണ്ടായിരുന്നില്ല അമ്മച്ചിയുടെ പ്രാർത്ഥനയുടെ ആ ഒരു വെള്ളം കൊണ്ട് എനിക്ക് കിട്ടിയാൽ കിട്ടട്ടെ എന്നുള്ളത് കാരണം ഞാൻ അന്ന് വന്ന അമ്മച്ചിയുടെ നിർബന്ധം കാരണം കൊണ്ട് ഞാൻ ഇതിനു മുൻപ് ഒരു ഉടമ്പടി എടുത്തിരുന്നു പക്ഷേ ഞാൻ വലിയ കാര്യമായിട്ട് അത് ഫോളോ ചെയ്യുന്നൊന്നുണ്ടായിരുന്നില്ല മാതാവിൻ്റെ ആ ഉടമ്പടി രൂപ എൻ്റെ കയ്യിൽ നഷ്ടപ്പെടുകയും ചെയ്തു ആ ഉടമ്പടി കാശ് രൂപ എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമായി പിന്നെ എനിക്ക് ആയി ഞാനത് നേരം വേണം നോക്കാതിരുന്നത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു അവസരം നഷ്ടപ്പെട്ടത് എന്നുള്ള കുറ്റബോധം ഒക്കെ ആയി അത് ആ ഇന്റർവ്യൂ ഞാൻ ഫെയിലാവുകയും ചെയ്തു അതിനുശേഷം പിന്നെ ഞാൻ അപ്പോൾ ഉടമ്പടി എടുക്കാനായിട്ടൊന്നും നിന്നില്ല പിന്നെയും അമ്മച്ചി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എനിക്ക് രണ്ടാമതൊരു ഇൻ്റർവ്യൂ കോള് വന്നു അന്നേരം വന്നപ്പോഴും എനിക്ക് ആദ്യം ഉള്ളിൽ പേടിയാണ് വന്നത് കാരണം ഞാനിങ്ങനെ ഒരു ഉടമ്പടി എടുത്തിട്ട് അത് പാലിക്കാതിരുന്നതാണ് എന്നുള്ള പേടിയാണ് എനിക്ക് വന്നത് ഞാനപ്പോൾ വേഗം പോയി ചെയ്ത് ഞാൻ കുമ്പസാരിച്ചു കുമ്പസാരത്തിൽ ഞാൻ ഏറ്റു പറഞ്ഞ് എൻ്റെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ചയ്ക്ക് ഞാൻ മാതാവിൻ്റെ അടുത്ത് മാപ്പ് ചോദിച്ച് കുമ്പസാരിക്കുകയാണ് ചെയ്തത് അപ്പോൾ ആ സമയത്ത് എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ സമയത്തായപ്പോഴത്തേക്കും എൻ്റെ ഉടമ്പടി കാശ് രൂപമൊന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മച്ചി അമ്മച്ചുടെ ഉടമ്പടി കാശുരൂപം എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചു തന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഈ ഇൻറ്റർവ്യൂവിന് ഇരിക്കുമ്പോൾ നീ ഉടമ്പടി കാശ് രൂപ ഇൻ്റർവ്യൂവിന് കയറുന്നതിനേക്കാൾ മുമ്പ് ഞാൻ ഉടമ്പടി കാശുരൂപത്തിൻ്റെ ഫോട്ടോയിൽ കൈവെച്ച് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം മൂന്ന് പ്രാവശ്യം ചെല്ലിയിട്ടേ നീ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പാടുള്ളൂ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു അതുപോലെ തന്നെ ഞാൻ ഇൻ്റർവ്യൂവിന് കയറുന്നതിന് മുൻപായിട്ട് ഞാൻ ഉടമ്പടി കാശുരൂപം തൊട്ട് പ്രാർത്ഥിച്ചു ആ സമയം തന്നെ അമ്മച്ചി വീട്ടിലിരുന്ന് എനിക്ക് വേണ്ടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ആ പ്രാർത്ഥനയുടെ ഇടയിൽ അമ്മച്ചി മാതാവിൻ്റെ അടുത്ത് അപേക്ഷിച്ചിരുന്നു ഇതിന് എനിക്ക് കിട്ടുകയാണെങ്കിൽ ഇങ്ങനൊരു ജോലി കിട്ടാനായിട്ട് മാതാവ് എനിക്ക് വിധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു അമ്മച്ചയ്ക്ക് ഒരു അടയാളം കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു അതുപോലെ മാതാവ് ആ ഒരു അടയാളം അമ്മച്ചിക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു അന്നേരം ആ കത്തിക്കൊണ്ടിരിക്കുന്ന മെഴുകുതിരിയിൽ ഒരു രക്തഘട്ടം പോലെ കാണുകയും കുറച്ച് നേരങ്ങൾക്ക് ശേഷം ആ ഉടമ്പ ആ മെഴുകുതിരി നല്ലപോലെ പോലെ ആളിക്കത്തി മാ ഏകദേശം മാതാവിൻ്റെ രൂപത്തിൻ്റെ കണക്ക് ആ മെഴുകുതിരി മാറുകയും ആ നാളം മാറുകയും ചെയ്തു അതിനുശേഷം ഞാൻ ഇൻറ്റർവ്യൂ കഴിഞ്ഞു അമ്മച്ചയെ വിളിക്കുമ്പോൾ അമ്മച്ചെ അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് എന്തായാലും നിനക്ക് കിട്ടും മാതാവ് ഇടപെട്ടതാണ് ഈ ഒരു ജോലിയുടെ കാര്യത്തിൽ നിനക്ക് എന്തായാലും കിട്ടും എന്ന് പറഞ്ഞു പക്ഷേ ഒരാഴ്ച കഴിഞ്ഞു ഒന്നരാഴ്ചയോളമായി ഇൻ്റർവ്യൂൻ്റെ അവിടുന്ന് റിപ്ലൈകൾ ഒന്നും തന്നെ ഇല്ലാതായി കഴിഞ്ഞപ്പോൾ ഞാൻ ഉറപ്പിച്ചു ഇത് എന്തായാലും കിട്ടത്തില്ല പോയി ഞാൻ ചെയ്ത ആ ഒരു ഇത് കാരണം കൊണ്ട് എനിക്കിനി കിട്ടത്തില്ല എന്നുള്ള ഇതിലായി എനിക്ക് കൂടുതൽ സങ്കടമായി പക്ഷെ ഒരു ഒന്നരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അവിടെ നിന്ന് മെയിൽ വന്നു ഞാൻ സക്സസ് ആയിട്ടുണ്ട് എനിക്ക് ഈ ജോലിയിൽ സക്സസ് ആണ് ബാക്കി പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്യണം എന്നും പറഞ്ഞിട്ടുള്ള മെയിൽ വന്നു ഇത് ഞാൻ ശക്തമായി വിശ്വസിക്കുന്നത് മാതാവ് എനിക്ക് ഞാൻ ചെയ്ത തെറ്റുകൾ പുറത്ത് വീണ്ടും ഒരു അവസരം തന്ന് മാതാവ് എന്നെ ഉയർത്തിക്കൊണ്ട് വന്നത് തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അതിനുശേഷം എനിക്ക് പിന്നെയും പ്രോസസിങ്ങിൻ്റെ കാര്യത്തിൽ തടസ്സങ്ങൾ നേരിട്ടു മെയിനായിട്ട് ഞാൻ നേരിട്ടൊരു തടസ്സം എന്ന് പറയുന്നത് ഞാൻ മുമ്പ് വർക്ക് ചെയ്തിരുന്ന എക്സ്പീരിയൻസുകളുടെ റെഫറൻസിനകത്ത് അവർക്ക് അപ്രൂവൽ വേണമായിരുന്നു എൻ്റെ എംപ്ലോയറിന് ഞാൻ ആദ്യത്തിൽ വർക്ക് ചെയ്തിരുന്ന ഹൈദരാബാദായിരുന്നു അപ്പോൾ അവിടെ നിന്ന് വന്ന് ഒരു വർഷത്തിനും മേലെ ആയിട്ടുണ്ടായിരുന്നു ഇപ്പോൾ റെഫറൻസ് മെയിൽ അവിടെ പോയിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ തന്നെയും ഇപ്പോൾ ഇരിക്കുന്ന എച്ച് ആറിന് എന്നെ പരിചയമില്ല അതുകൊണ്ട് അവരെനിക്ക് ആ റെഫറൻസ് മെയിലിന് റിപ്ലൈ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു എനിക്ക് അവിടെ പരിചയമുണ്ടായിരുന്ന അവിടുത്തെ ആ ഒ ടി ഇൻചാർജനെ മാത്രമായിരുന്നു ആളെ ഞാൻ വിളിച്ച് സംസാരിച്ചു എന്നുണ്ടെങ്കിലും പിന്നീട് ഞാൻ വിളിക്കുമ്പോൾ കോളുകളൊന്നും എടുക്കുന്നില്ല എച്ച് ആർ ആണെങ്കിലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ കോളുകൾ എടുക്കുന്നില്ല എനിക്ക് അവിടെ പരിചയം എനിക്ക് നേരിട്ട് പരിചയമുണ്ടായിരുന്ന എല്ലാവരെയും മാറി മാറി ഞാൻ വിളിച്ചു നോക്കി പക്ഷേ ആ കാര്യങ്ങളിലൊന്നും ഒരു മാറ്റങ്ങളും എനിക്ക് ഉണ്ടാകുന്നില്ല അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വീണ്ടും മാതാവിൻ്റെ അടുത്ത് ഏത് ഇങ്ങനെ പ്രാർത്ഥിച്ചു ഞാൻ പറഞ്ഞു മാതാവിൻ്റെ അടുത്ത് ഞാൻ മനസ്സുകൊണ്ട് പറഞ്ഞു അമ്മ എനിക്കിത് കിട്ടുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വന്നിവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കും അവിടെ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നുണ്ടായിരുന്ന ഒരു കോൺവെൻറ്റിൻ്റെ തന്നെ ഹോസ്റ്റലായിരുന്നു അവിടെ ചാപ്പലിൽ പോയിരുന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു അമ്മ കാനായൽ കല്യാണവിരുന്നിൽ അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് അമ്മ മാ പറഞ്ഞപ്പോൾ ഈശോ കേട്ടതുപോലെ എൻ്റെ ഒരു കാര്യത്തിന് അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ ഈശോ എന്തായാലും കേൾക്കാതിരിക്കില്ല അമ്മ ഒന്ന് പറഞ്ഞാൽ മാത്രം മതി ഈശോ എന്തായാലും എനിക്ക് നടത്തി തരും എന്നുള്ളത് ഞാൻ അമ്മേടെ അടുത്ത് പറഞ്ഞു അങ്ങനെ എനിക്ക് ഒരു വഴിയില്ലാതെ ഞാനിങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് എൻ്റെ പരിചയത്തിലുള്ള ഒരു ചേച്ചി എൻ്റെ അടുത്ത് പറയുന്നത് അവിടെ എന്ന് പറയുന്ന ഒരു ചേട്ടനുണ്ട് ആ ചേട്ടനെ ഒന്ന് കോൺടാക്റ്റ് ചെയ്ത് നോക്കി നോക്ക് എന്തെങ്കിലും വഴി കാണുമായിരിക്കുമെന്ന് കാരണം എനിക്ക് റെഫറൻസ് മെയിൽ അവർ അയച്ചിട്ട് രണ്ടാഴ്ചയ്ക്കും മേലെയായി റിപ്ലൈ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ എംപ്ലോയർ എനിക്ക് മെയിൽ അയച്ച് പറഞ്ഞിരുന്നു ഇനിയും ഇതിന് ഡിലേ വരുവാണെങ്കിൽ ഒരു ദിവസത്തിനുള്ളിൽ ഇനി ഒരു റിപ്ലൈ അവർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി എൻ്റെ അപ്ലിക്കേഷൻ വിദ്ഡ്രോ ആയി പോകും എന്ന് പറഞ്ഞിരുന്നു ഇവിടെ നിന്ന് ഞാൻ ഹൈദരാബാദ് പോയി ഇത് ചെയ്യണം എന്നുണ്ടെങ്കിൽ പോലും എനിക്ക് രണ്ട് ദിവസത്തോളം എടുക്കും ട്രാവൽ ചെയ്ത് അതുകഴിഞ്ഞ് അന്ന് തന്നെ എനിക്ക് എന്തായാലും ഹോസ്പിറ്റലിൽ പോകാൻ പറ്റത്തില്ല നെക്സ്റ്റ് ഡേ പോകാൻ പറ്റൂ അപ്പോൾ എങ്ങനെ പോയിട്ടുണ്ടെങ്കിലും എനിക്കത് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു ഒരു നമ്മൾ ധർമ്മസങ്കടത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് മാതാവ് എനിക്ക് ഇടപെട്ടിട്ട് ആ ഒരാളെ ജോസഫ് എന്ന് പറയുന്ന ഒരാളെ മാതാവ് എനിക്ക് വേണ്ടി അവിടെ അന്നേരം ഇതാക്കുകയായിരുന്നു ഞാനായിട്ട് യാതൊരു കോണ്ടാക്റ്റുകൾ അത്രയും നാളില്ലാതിരുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം എനിക്ക് വേണ്ടി ഇടപെടുകയും അന്നേരം പോയി സംസാരിച്ച് അന്ന് തന്നെ ആ സ്പോട്ടിൽ തന്നെ ഉച്ചയ്ക്ക് ആയപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ റെഫറൻസ് മെയിൽ ക്ലിയർ ആകുകയും ചെയ്തു അതിനുശേഷം പിന്നെ സ്പോൺസർഷിപ്പിൻ്റെ കാര്യങ്ങളാണെങ്കിലും സ്പോൺസർഷിപ്പിൽ എനിക്ക് കറക്ഷൻസ് ഉണ്ടായിരുന്നു അവർ ജനറലി എല്ലാം നഴ്സസിന് വേണ്ടിയിട്ട് അടിക്കുന്ന സ്പോൺസർഷിപ്പുകളായതുകൊണ്ട് തന്നെ അടിച്ചു വന്നപ്പോൾ എൻ്റെയും രജിസ്ട്രേഷൻ്റേത് എൻ എം രജിസ്ട്രേഷൻ വേണം അതുപോലെ തന്നെ ജോബ് കോഡും നഴ്സസിൻ്റെ ജോബ് കോഡിലാണ് അടിച്ചു വന്നത് അത് പിന്നീട് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു പറഞ്ഞെങ്കിലും എനിക്ക് എൻ്റെ ആ ഒരു രജിസ്ട്രേഷൻ്റെ കാര്യം മാത്രമാണ് കറക്ഷൻ കിട്ടിയത് പക്ഷെ ജോബ് കോഡ് അവർക്ക് മാറ്റാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു അതിന് ജോബ് കോഡ് മാറി വെച്ചിട്ട് നമ്മളൊരു വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആകും എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ് പക്ഷേ മാതാവിൻ്റെ അത്ഭുതം എന്ന് തന്നെ പറയേണ്ടി വരും എൻ്റെ വിസയ്ക്ക് യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ ഇന്ന് ആ വിസ എൻ്റെ കയ്യിൽ കിട്ടുകയും ചെയ്തു ഞാൻ ആ വിസ വാങ്ങിക്ക് വാങ്ങിച്ച് നേരെ ഇവിടേക്കാണ് പോകുന്നത് കാരണം ഇന്ന് അമ്മച്ചിക്ക് അമ്മച്ചിയുടെ ഉടമ്പടി മൂന്നാം പ്രാവശ്യം പുതുക്കേണ്ട ദിവസമായിരുന്നു അപ്പോൾ അമ്മച്ചി എന്തായാലും ഇവിടെ വന്നിട്ടുണ്ട് ഞാൻ ആ വിസ വാങ്ങിച്ചിട്ട് ആണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് അതും ഈ മാസം ഇരുപത്തി നാലാം തീയതി ഞാൻ യു കെയിലേക്ക് പോവുകയാണ് ഇരുപത്തി ഏഴാം തീയതിയാണ് എനിക്കവിടെ ജോലിയിൽ ജോയിൻ ചെയ്യേണ്ടത് ഇത്രയും വലിയൊരു അനുഗ്രഹം അമ്മ മാതാവ് ഈശോയോടും മധ്യസ്ഥം വഹിച്ച് നേടിത്തന്നതിന് ഒത്തിരി നന്ദി പറയുന്നു എൻ്റെ ഭാഗത്തുനിന്ന് നിന്ന് വന്നുപോയി വീച്ചയ്ക്ക് അമ്മ അപ്പും ചോദിക്കുകയാണ് അതിനുശേഷം ഞാൻ എനിക്ക് ഈ ഒരു ജോബ് അവർ ഓഫർ ചെയ്തതിനു ശേഷം ഞാനിവിടെ വന്ന് വീണ്ടും ഉടമ്പടി എടുത്തു ഇപ്പോൾ ഞാൻ ഉടമ്പടിയിലാണ് ഉള്ളത് ഇതുപോലെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അമ്മ പ്രാർത്ഥിച്ചതിൻ്റെ ഭാഗമായിട്ട് അമ്മയ്ക്ക് ഒത്തിരി ഇങ്ങനെ പ്രാർത്ഥിക്കണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും അമ്മയ്ക്ക് പ്രാർത്ഥിക്കുന്ന ഒത്തിരി തടസ്സങ്ങൾ നേരിട്ടിരുന്നുള്ള ഒരാളായിരുന്നു നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് വിചാരിച്ച് ഇരുന്നിട്ടുണ്ടെങ്കിലും പലവിധ കാര്യങ്ങൾ വരും അസ്വസ്ഥമായി പോകും ഡെയിലി പള്ളിയിൽ പോകണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അത് മുടങ്ങുമായിരുന്നു എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകളോ കാര്യങ്ങളോ എല്ലാം കൊണ്ട് അത് മുടങ്ങുമായിരുന്നു സ്ഥിരമായിട്ട് പള്ളിയിൽ പോകാനോ വിഷു കുർബാനയിൽ പങ്കെടുക്കാനൊന്നും സാധിക്കാറില്ലായിരുന്നു പക്ഷേ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൽ പിന്നെ അമ്മയ്ക്ക് അങ്ങനെ തടസ്സങ്ങളെല്ലാം തന്നെ മാറുക യും ഇപ്പൊ സ്ഥിരമായിട്ട് ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഇന്ന് വരെ അമ്മ വിശുദ്ധ കുർബാന മുടങ്ങിയിട്ടില്ല അതുപോലെ ഉടമ്പടിയിൽ പറയുന്നതുപോലെ തന്നെയുള്ള അരമണിക്കൂർ ബൈബിൾ വായന വചനം വായിക്കൽ അങ്ങനത്തെ എല്ലാവിധ കാര്യങ്ങളും അമ്മ കൃത്യമായി തന്നെ ഫോളോ ചെയ്യുന്നുണ്ട് അതിന് പ്രാർത്ഥനയ്ക്ക് നേരിട്ടുകൊണ്ടിരുന്ന എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടി അതുപോലെ വീട്ടിലെ കാര്യങ്ങളോ എല്ലാം കഴിഞ്ഞിട്ട് മറ്റ് കാര്യങ്ങൾക്ക് ഒന്നിനും സമയം കിട്ടുന്നില്ല അങ്ങനെ ഇരുന്നൊരു ആളായിരുന്നു എൻ്റെ അമ്മ എന്ന് പറയുന്നത് പക്ഷേ ഇപ്പോൾ അമ്മയ്ക്ക് കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനാണെങ്കിലും എല്ലാം നല്ലപോലെ സമയമുണ്ട് അമ്മ ഇപ്പോൾ വ്രതസാധനങ്ങൾ സന്ദർശിക്കുകയും അവിടെ പോയി രോഗികളെ ശുശ്രൂഷിക്കുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും സാമ്പത്തികമായിട്ട് അവർക്ക് സഹായങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കുകയും എല്ലാം ചെയ്തുകൊണ്ട് അങ്ങനെ കാരുണ്യ പ്രവർത്തികളുടെ കാര്യത്തിലും ആത്മീയപരമായിട്ടുള്ള രീതിയിൽ ഞങ്ങളുടെ കുടുംബത്തിലെ അമ്മയ്ക്കും അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കും നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം അതുപോലെ എൻ്റെ അനുജൻ പഠിക്കുന്നതിന് കാര്യത്തിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അവന് പ്രാർത്ഥിക്കാനും ഞാനും എന്നെപ്പോലൊക്കെ തന്നെ അവനും കുറച്ച് മടി കാര്യങ്ങളൊക്കെ തന്നെ ആയിരുന്നു ബൈബിൾ വായിക്കാനും ഇതെല്ലാം പറയുമ്പോഴും കുറച്ച് മടിയും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു പക്ഷെ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മൂലം അവൻ അവരുടെ ഫസ്റ്റ് ഇയറിലെ എക്സാംസ് എല്ലാം തന്നെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ലാതെ എല്ലാ സബ്ജെക്ട്സും അവൻ പാസ്സാവുകയും ഇപ്പോൾ അവനും ബൈബിൾ വായനയും കാര്യങ്ങളും എല്ലായിട്ട് അങ്ങനെ ഒരു ദൈവികമായിട്ടുള്ള കാര്യത്തിലേക്ക് ജീവിതത്തിലേക്ക് വരികയും ഉണ്ടായി ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ധരിക്കും ആത്മീയമായിട്ട് ഞങ്ങൾ ഇത്രയും ഉയർത്തുകയും അതുപോലെ തന്നെ അവരുടെ കുടുംബത്തിൽ ഇത്രയും അഭിവൃദ്ധി തരികയും ചെയ്ത പരിശുദ്ധ അമ്മയ്ക്ക് ഈശ്വരക്ക് മാധ്യസ്ഥം വഹിച്ച് ഞങ്ങൾക്ക് നേരിത്തന്ന പരിശുദ്ധി അമ്മയ്ക്കും ദേവപിതാവിനും ഒത്തിരിയേറെ നന്ദി